ഇത് പറയണ
എന്താ ഈ വിഷു ആഘോഷമൊക്കെ? ഇനിയിപ്പോ ഒരു ദിവസമല്ലേ ഉള്ളൂ. പടക്കമൊക്കെ വാങ്ങിയോ?
ആ പടക്കത്തിന് വേണ്ടി നിൽക്കുന്നത്. നല്ല തിരക്കാണ്. രാവിലെ വന്ന് നിൽക്കുന്നതാ.
ആ,
രാവിലെ എട്ടരക്ക് വന്ന് നിൽക്കുന്നതാ. ഭയങ്കര തിരക്കാ.
ആഘോഷമൊക്കെ തുടങ്ങിയോ?
ആ, ആഘോഷമൊക്കെ തുടങ്ങി.
എങ്ങനെയുണ്ട്? കഴിഞ്ഞ വർഷത്തേക്കാൾ അടിപൊളിയാ പോയി.
ആ, അടിപൊളി തന്നെ. ആ, കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും അടിപൊളി തന്നെ ഇപ്രാവശ്യം.
അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്.
അതെ അതെ.
ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തോ?
എടുത്തു എടുത്തു, ഡ്രസ്സൊക്കെ എടുത്തു.
ഈ പ്ര- ഈ പ്രാവശ്യത്തെ വിഷുവിന് എന്താ പ്രത്യേകതയുണ്ടോ?
പ്രത്യേകത എന്ന് പറയാൻ ഒന്നുമില്ല. പിന്നെ ചേ കഴിഞ്ഞ വർഷമൊക്കെ അത്ര ആഘോഷിച്ചിരുന്നില്ല. ഇപ്രാവശ്യം ഫുൾ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ
ആ കഴിഞ്ഞ വർഷം കൂടി ഇപ്രാ ആ ക്ഷീണം കൂടി ഇപ്രാവശ്യം തീർന്നു.
ആ അതെ അതെ.
വിഷു അടിപൊളിയാണ്.
ആ
അതിനെക്കാട്ടും അടിപൊളിയാണല്ലോ ഇപ്പോൾ ഇവിടെ കാണുന്നത്.
ആ പടക്കമൊക്കെ വാങ്ങിയോ?
പടക്കം വാങ്ങി ഇത് വരി നിന്നുകൊണ്ടിരിക്കുക. രാവിലെ വന്നതാണ്, എട്ട് മണിക്ക് വന്നത്, എട്ട് മണിക്ക് വന്നതാണ്.
ആ ഏ ഏ ആ
ഇപ്പോൾ ലൈൻ അവിടെ എത്തിയിട്ടേ ഉള്ളൂ.
ഓക്കെ. എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ വിഷു?
കുഴപ്പമില്ല. പടക്കം പടക്കം മേടിക്കുന്ന തിരക്ക് മാത്രമേ ഉള്ളൂ. വേറെ എവിടെയും വേറെ എവിടെയും തിരക്ക് കാണുന്നില്ല.
ബാക്കിയൊക്കെ വാങ്ങി?
ഇവിടെയാണ് തിരക്ക് കൂടുതൽ.
ബാക്കിയൊക്കെ വാങ്ങി? ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങി?
ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
ഏ, വില കൂടുതലുണ്ടോ? എങ്ങനെയാ?
കൂടുതലിപ്പം പടക്കത്തിന് ഇവിടെ കുറവായതുകൊണ്ടാണ് ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ആ, ബാക്കി സാധനങ്ങൾക്കൊക്കെ കുഴപ്പമില്ല.
ബാക്കിയുള്ള സ്ഥലങ്ങൾ കുഴപ്പമില്ല,
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ അടിപൊളിയാക്കി ഇപ്രാവശ്യം.
കുഴപ്പമില്ല.
നല്ല രീതിയിൽ പോണു.
ഉം. പടക്കമൊക്കെ വാങ്ങിയോ?
പടക്കം വാങ്ങിക്കാനുള്ള ക്യൂവിലാണ്.
കുറച്ച് ലേറ്റ് ആയി പോയല്ലേ?
എന്നും ഈ സമയങ്ങളിലൊക്കെ തന്നെയാണ് വരാറ്.
മറ്റു സാധനങ്ങളൊക്കെ വാങ്ങിയോ?
ഓ, അതൊക്കെ വാങ്ങിച്ചു വാങ്ങിച്ചു.
ഏ വാങ്ങിച്ചു. അപ്പൊ എങ്ങനെയുണ്ട് മറ്റു സാധനങ്ങൾ? വാ- ഏ, വിലയൊക്കെ എങ്ങനെയാ മറ്റു സാധനങ്ങളുടെ?
ഏ ഏ
മറ്റു സാധനങ്ങളുടെ വിലയൊക്കെ കൂടുതലുണ്ടോ? എങ്ങനെയാണ്?
ഇല്ല, കഴിഞ്ഞ വില ഒരു മിതമായ നിരക്കിലൊക്കെ തന്നെ കിട്ടുന്നുണ്ട്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഇപ്പോൾ കളറാ.
പച്ചക്കറിയൊക്കെ ആ പച്ചക്കറിയൊക്കെ വലിയ വിലയൊന്നും ഇപ്രാവശ്യം അനുഭവപ്പെട്ടിട്ടില്ല.
വിഷു ഉഷാറാണ്, അടിപൊളിയായിട്ട്.
പടക്കങ്ങളൊക്കെ വാങ്ങിയോ?
ഇതാ അതിനുള്ള ക്യൂ അല്ലേ?
രാവിലെ എത്തിയാണോ?
ഇല്ല, ഞാനിതാ ഇപ്പോൾ ഒരു പത്ത് ഒരു കാ മണിക്കൂർ മുന്നേ എത്തിയതാ.
എങ്ങനെയുണ്ട്? ക- അതെ അല്ലേ?
ഭയങ്കര ക്യൂ, ഭയങ്കര തിരക്കാണ്.
പടക്കത്തിനൊക്കെ വലിയ ഡിമാൻഡാണല്ലേ?
ഡിമാൻഡൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ മറ്റ് കടകളിൽ കിട്ടും പോലെ എല്ലാ സ്ഥലത്തും കിട്ടില്ലല്ലോ, അതുകൊണ്ടുള്ളത് ബുദ്ധിമുട്ടാണ്.
ആ, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് റേറ്റിന്റെ കാര്യത്തിലാണല്ലേ?
പക്ഷെ ഇവിടെ റേറ്റ് കുറവുണ്ടെന്നൊക്കെ പറയണു, എന്താണെന്ന് അറിയില്ല സത്യത്തിൽ. കുറച്ച് കുറ നാളത്തെ ഒരു ദിവസം, മറ്റന്നാൾ.
ഇനിയിപ്പോ ഒരു ദിവസം കൂടി ഉള്ളൂ വിഷുവിന്. ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിയോ? അപ്പൊ എങ്ങനെ വില വില വിലയുടെ കാര്യത്തിലൊക്കെ എങ്ങനെയാ?
വില വിഷുവിനായിട്ട് ഓവറൊന്നുമില്ല, ഇങ്ങനെ ഇവിടെയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഞാനിവിടെ അല്ല ശരിക്ക്, ഇവിടെ ടൗണിൽ വന്നപ്പോൾ ഒന്ന് കയറിയെന്നുള്ളൂ, ഇങ്ങനെ കണ്ടപ്പോൾ.
ആ, ഇങ്ങനെ ചെറിയ പൈസക്ക് പടക്കം കിട്ടുന്ന തന്നെ കയറിയതാ.
അങ്ങനെയല്ല, ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് നോക്കിയപ്പോൾ അങ്ങനെ ഇവിടെ സാധനങ്ങളുണ്ട് ഇഷ്ടം പോലെ, പിന്നെ വിലയും കുറവുണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കളറാക്കാൻ ഇപ്രാവശ്യം തീരുമാനം?
അങ്ങനെയല്ല, ഉത്സവങ്ങൾ പൊടി പിടിക്കണ്ടേ
ആ
എന്നും.
വിഷു ആഘോഷം ദാ ഇവിടെ ചോദിച്ചാൽ പറഞ്ഞു തരും. വിഷു ആഘോഷം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ എങ്ങനെയുണ്ട് വിഷു ആഘോഷമൊക്കെ?
പൈസ കൊടുക്കും.
വിഷു ആഘോഷം കേസ് സ്റ്റോറിയില്ല. കേസ് സ്റ്റോറിൻ്റെ റിലീസ് പോവല്ലേ പത്തൊമ്പതാം തീയതി, അതിൻ്റെ ഓട്ടത്തിലാണ് ഞങ്ങൾ.
ആ ഓ, അപ്പൊ അതിന്റെ ഓ ആണോ?
കേക്ക് സ്റ്റോറി സിനിമയുടെ സംവിധായകനാണ്.
Okay okay. എങ്ങനെയുണ്ട് നമ്മുടെ ആഘോഷം?
അത് തന്നെ ആഘോഷം ഞങ്ങൾക്ക് കേസ് സ്റ്റോറിയാണ്.
ആ ആ
കേസ് സ്റ്റോറി റിലീസ് ചെയ്യുക, അതിൻ്റെ പ്രൊമോഷൻ, അതിൻ്റെ കാര്യം. ഇപ്പോൾ പ്രൊമോഷൻ ആയിട്ടാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്.
അതെ അല്ലേ? ആ
ഫുൾ ടൈം ഇപ്പോൾ അതാ ഇത്തവണത്തെ വിഷു കേക്ക് സ്റ്റോറിയാണ്.
കേക്ക് സ്റ്റോറിയാണ്.
വിഷുവിന് വിത്ത് പായസമല്ല, വിത്ത് കേക്കാണ് ഇത്തവണ.
ആ കേക്കാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? സദ്യ സദ്യനേക്കാൾ വലുതാണ് കേക്ക്.
അത് അങ്ങനത്തെ ഒരു പടമാണത്. അപ്പോൾ അതുകൊണ്ടാണ്
ആ അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ എവിടം വരെയായി മറ്റു ആഘോഷങ്ങളൊക്കെ?
മറ്റു ആഘോഷങ്ങൾ അതിൻ്റെ കൂടെ നടക്കുന്നു, എല്ലാം നടക്കുന്നു.
അതിൻ്റെ കൂടെ നടക്കും.
എപ്പോഴും ആഘോഷം തന്നെയല്ലേ, അതതിൻ്റെ കൂടെ നടക്കുന്നു.
ആ അപ്പോൾ കേക്ക് സ്റ്റോറിയാണ് നമ്മുടെ പ്രധാനം.
കേക്ക് സ്റ്റോറിയാണ് ഇത്തവണ നമ്മൾ.
ആ പ്രധാനമായിട്ട് പടക്കം വീട്ടിൽ ഫാമിലിൻ്റെ കാര്യങ്ങളൊക്കെ ഫാമിലി.
ഫാമിലി ആ മോളാണ് അഭിനയിക്കുന്നത്, ഞങ്ങളുടെ പ്രൊഡക്ഷനാണ്, ഞാൻ ഡയറക്ടറാണ്.
അതെ.
പത്തൊമ്പതാം തീയതി റിലീസാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവുമല്ലോ, അതന്നെ.
അപ്പോൾ ഏതായാലും സംവിധായകനാണ്. Okay, thank you.